ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഒഡീഷ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം വ്യാപകമായി മഴയ്ക്ക് സാധ്യത. ഇന്നു മുതൽ വരുന്ന ശനിയാഴ്ച വരെ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം അരുവിക്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തെ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ ഒന്നര മീറ്റർ ഉയർത്തി Muvattupuzha, Thodupuzha നദീതീരങ്ങളിലെ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ അറുന്നൂറ്റിയേഴ് വീടുകൾ തകർന്നു. നാനൂറ്റി അൻപത്തിയാറ് പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.